Washing powder Nirma, washing powder Nirma, Nirma.
ഈ പരസ്യഗാനം റേഡിയോയിലൂടെയൊക്കെ കേട്ടു വളർന്ന ഒരു ബാല്യകാലമുണ്ട് നമ്മൾ മലയാളികൾക്ക്. 2K കിഡ്സിന് ഒരുപക്ഷെ നിർമ്മ ബ്രാൻഡ് കേട്ട് കേൾവി ഉണ്ടാകില്ല. എന്നാൽ 70s, 80s, 90s വരെയുള്ള കാലഘട്ടത്തിൽ മലയാളികൾക്ക് അതൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് തന്നെയായിരുന്നു. ബാല്യകാലത്തെ ഓർമ്മകളിൽ ഏറ്റവും മുന്നിലായിരിക്കും ഈ റേഡിയോ പരസ്യം. കാലാന്തരത്തിൽ ഈ പരസ്യം റേഡിയോകളിൽ നിന്നും ടിവികളിൽ നിന്നുമൊക്കെ അപ്രത്യക്ഷമായിട്ടുണ്ട്. ഇന്ത്യയിലെ മുഴുവൻ പേരുടെയും മനം കവർന്ന വെറും 3.5 രൂപയ്ക്ക് മാത്രം വാങ്ങാൻ കഴിയുമായിരുന്ന അലക്കുപൊടി അല്ലെങ്കിൽ ഡിറ്റർജന്റ്, ഇതിന് എന്ത് സംഭവിച്ചു? മറ്റു കമ്പനികൾ അക്കാലത്ത് 15 രൂപയ്ക്ക് ഈ അലക്കുപൊടി വിറ്റപ്പോൾ നിർമ്മ വെറും 3.5 രൂപയ്ക്കായിരുന്നു അത് ആളുകളിലേക്ക് എത്തിച്ചത്. എന്നിട്ടും നിർമ്മ തകർന്നതെങ്ങനെ? 1969ആണ് ആ കാലഘട്ടം. ഗുജറാത്തുകാരനായ ഒരു 24-കാരൻ തന്റെ സൈക്കിളിൽ സ്വയം നിർമ്മിച്ചെടുത്ത അലക്കുപൊടി വിൽപ്പന ആരംഭിച്ചു. വീട് വീടാന്തരം കയറിയിറങ്ങിയായിരുന്നു അയാളുടെ കച്ചവടം. അന്ന് അയാൾ നടത്തിയ കച്ചവടം പിന്നീട് ഇന്ത്യൻ വിപണി കണ്ട വലിയൊരു ബ്രാൻഡായി വളർന്നു. ലാഭക്കൊടുമുടിയിലെത്തിയ ആ ബ്രാൻഡ് ഒരു നാൾ തകർന്നടിയുന്നു. പതിറ്റാണ്ടുകളോളം ഇന്ത്യയിലെ വീട്ടമ്മമാരുടെ പ്രിയ വാഷിംഗ് പൗഡറായി തുടർന്ന നിർമ്മയുടെ കഥയാണ് ഈ റിപ്പോർട്ട്. നിർമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത്? ആരാണ് നിർമ്മയെ തകർത്തത്? 1980കളിലും 90കളിലും ഇന്ത്യൻ ഡിറ്റർജന്റ് വിപണിയുടെ മുഖമായിരുന്നു നിർമ്മ എന്ന ബ്രാൻഡ്. അക്കാലത്ത് നിർമ്മ ബ്രാൻഡ് ഉപയോഗിക്കാത്ത വീടുകൾ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. വാഷിംഗ് പൗഡർ നിർമ്മ എന്ന ജിങ്കിളും താങ്ങാനാകുന്ന വിലയുമായിരുന്നു കമ്പനിയുടെ മുഖമുദ്രയും വിജയ ഫോർമുലയും. 1969-ൽ കർസൻ ഭായ് പട്ടേൽ സ്ഥാപിച്ച ബ്രാൻഡ് വിപണി രാജാവ് എന്ന നിലയിലേക്ക് ഉയരാൻ അധിക സമയമൊന്നും എടുത്തില്ല. തനിക്ക് നഷ്ടമായ മകൾ നിരുപമയുടെ പേരിൽ നിന്നുള്ള പ്രചോദനമായിരുന്നു ബ്രാൻഡിന് അച്ഛൻ നിർമ്മ എന്ന പേര് നൽകിയത്. 1945-ൽ ഗുജറാത്തിലെ പഠാൻ ജില്ലയിലെ റുപ്പൂരിലാണ് കർസൻഭായി ഖോഡിദാസ് പട്ടേൽ ജനിച്ചത്. കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന കുടുംബമായിരുന്നു അദ്ദേഹത്തിന്റേത്. പഠനത്തിൽ മിടുക്കനായിരുന്ന അദ്ദേഹം 21-ാം വയസ്സിൽ BSc chemistry ബിരുദം പാസ്സായി. തുടർന്ന് ലാബ് ടെക്നീഷ്യനായി അഹമ്മദാബാദിലെ ന്യൂ കോട്ടൺ മിൽസിൽ ജോലിക്ക് കയറി. അധികം വൈകാതെ ഗുജറാത്ത് സർക്കാരിന്റെ ജിയോളജി ആൻഡ് മൈനിംഗ് വകുപ്പിൽ ജോലിയും കിട്ടി. പലരും ഒരു സർക്കാർ ജോലി കിട്ടിയാൽ ജീവിതം സെറ്റായി എന്ന് ചിന്തിക്കുന്നവരാണ്. എന്നാൽ കർസൻ ബായിക്ക് തന്റെ സംരംഭക മോഹങ്ങളൊന്നും ഫുൾ സ്റ്റോപ്പ് ഇടാൻ തയ്യാറല്ലായിരുന്നു. കെമിസ്ട്രി ബിരുദധാരിയായിരുന്ന അദ്ദേഹത്തെ എന്നും അലട്ടിയിരുന്ന പ്രശ്നങ്ങളിൽ ഒന്ന് വസ്ത്രത്തിലെ അഴുക്കായിരുന്നു. ഇതിന് ഒരു പരിഹാരം കാണാൻ തീരുമാനിച്ചതാണ് വഴിത്തിരിവായി മാറിയത്. 1969-ൽ പട്ടേൽ വീട്ടുമുറ്റത്ത് പലതരം രാസവസ്തുക്കൾ കലർത്തി ഒരു ഡിറ്റർജന്റ് പൗഡർ നിർമ്മിക്കാൻ തുടങ്ങി. തുടർന്ന് ഇത് സൈക്കിളിൽ വീട് വീടാന്തരം കയറി വിൽക്കാൻ ശ്രമിച്ചു. സ്വയം നിർമ്മിച്ച ഈ ഡിറ്റർജന്റിന് കിലോയ്ക്ക് 3 രൂപ മാത്രമായിരുന്നു വില.
സ്വന്തം മകളുടെ പേരായ നിർമ്മ എന്ന പേരും അദ്ദേഹം അതിന് നൽകി. കുറഞ്ഞ വിലയും ഫലപ്രാപ്തിയും കാരണം നിർമ്മ അതിവേഗം പ്രശസ്തി നേടി. കെമിസ്ട്രി വിദ്യാഭ്യാസവും സർക്കാർ കമ്പനികളിലെ ലാബ് ടെക്നീഷ്യൻ എന്ന നിലയിലുള്ള വർഷങ്ങളുടെ പരിചയവും അദ്ദേഹത്തിന് മികച്ച നേട്ടമായി മാറി. കർസൻ ഭായിയുടെ നിശ്ചയദാർഢ്യവും ബിസിനസ് വൈദഗ്ധ്യവും നിർമ്മയുടെ ദ്രുതഗതിയിലുള്ള വളർച്ചയ്ക്ക് കാരണവുമായി. വെറും 3 വർഷത്തിനുള്ളിൽ സർക്കാർ ജോലി ഉപേക്ഷിക്കാൻ അദ്ദേഹം തീരുമാനവും എടുത്തു. തുടർന്ന് അഹമ്മദാബാദിൽ ഒരു വർക്ക്ഷോപ്പ് സ്ഥാപിച്ചു. 15,000 രൂപ വായ്പയെടുത്താണ് അദ്ദേഹം അത് ആരംഭിച്ചത്. നിർമ്മ ഒരു ഗെയിം ചേഞ്ചറായി മാറുന്ന കഥ അങ്ങനെയായിരുന്നു. 1970കളിൽ ഇന്ത്യയിലെ ഡിറ്റർജന്റ് വിപണിയിൽ ആധിപത്യം പുലർത്തിയിരുന്ന കുത്തക കമ്പനികളെ നിർമ്മ നേരിട്ട് വെല്ലുവിളിച്ചു. താങ്ങാനാവുന്ന വിലയും ഉയർന്ന ഗുണനിലവാരവും നിർമ്മയ്ക്ക് കൂട്ടായി. ഒരു ദശാബ്ദത്തിനുള്ളിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡിറ്റർജന്റ് ബ്രാൻഡായി നിർമ്മ മാറി. ഇന്ന് സോപ്പുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, സിമന്റ് എന്നിങ്ങനെ വൈവിധ്യമാർന്നൊരു പോർട്ട്ഫോളിയോ തന്നെ ഈ കമ്പനിക്കുണ്ട്. വാഷിംഗ് കാര്യക്ഷമതയും സമാനതകളില്ലാത്ത വിലനിർണ്ണയവും നിർമ്മയെ ആളുകളുടെ പ്രിയപ്പെട്ട ബ്രാൻഡാക്കി മാറ്റി. എന്നാൽ 17,000 കോടി മൂല്യം കൈവരിച്ച ബ്രാൻഡ് ഒരൊറ്റ തെറ്റ് കാരണം അതിന്റെ തളർച്ചയ്ക്ക് തന്നെ വഴിവെച്ചു. ഒരു കാലത്ത് ഇന്ത്യയുടെ ഇന്ത്യൻ ഡിറ്റർജന്റ് വിപണിയുടെ ഏകദേശം 60%-ലധികം പിടിച്ചെടുക്കാൻ നിർമ്മയ്ക്ക് സാധിച്ചിരുന്നു. എന്നാൽ അതേ വിപണിയിലെ രാജാവായിരുന്ന നിർമ്മയുടെ ഡിറ്റർജന്റ് പൗഡർ ഇന്ന് തകർന്നു തരിപ്പണമായി. പ്രശസ്ത ബോളിവുഡ് നടിമാരായ ഹേമ മാലിനി, റീന റോയ്, ശ്രീദേവി, സൊണാലി ബാന്ദ്രെ അടക്കമുള്ളവർ അണിനിരത്തിയായിരുന്നു ബ്രാൻഡിന്റെ വിൽപ്പന തന്ത്രങ്ങൾ പോലും നടന്നത്. എന്നാൽ ഓൾഡ് is gold എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ബിസിനസിന്റെ കാര്യത്തിൽ അത് അങ്ങനെയല്ല എന്ന് തെളിയിക്കുകയായിരുന്നു നിർമ്മയുടെ ബിസിനസ്. കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിച്ചില്ലെങ്കിൽ വിപണി നഷ്ടമാകുമെന്നതിന് ഉത്തമ ഉദാഹരണമായി മാറി നിർമ്മ. മികച്ച വില, ഗുണമേന്മ, പ്രശസ്തരുടെ ബ്രാൻഡിംഗ് എന്നിവയെല്ലാം നിർമ്മയുടെ വിജയരഹസ്യം തന്നെയായിരുന്നു. ഇതിൽ എന്നാൽ പൂർണ്ണമായി ഉറച്ചു നിന്ന ബ്രാൻഡ് നവീനത ഉൾക്കൊള്ളാൻ മറന്നുപോയി. ഇനി നിർമ്മയുടെ തകർച്ചയുടെ കഥയാണ്. പ്ലാസ്റ്റിക് കവറുകളിൽ അലക്കുപൊടി നിറച്ച സൈക്കിളിൽ വീട് വീടാന്തരം കച്ചവടം നടത്തി. അക്കാലത്ത് സാധാരണക്കാർ അലക്കാനായി ഉപയോഗിച്ചിരുന്നത് മഞ്ഞ നിറത്തിലുള്ള സോപ്പ് കട്ടകളായിരുന്നു. എന്നാൽ കടുത്ത കറകൾ ഇളകാൻ ഇത് അനുയോജ്യമായിരുന്നില്ല. അവരിലേക്ക് കടന്നു വന്ന നിർമ്മ വളരെ പെട്ടെന്ന് ക്ലിക്കാവുകയും ചെയ്തു. അന്ന് ഡിറ്റർജന്റ് മാർക്കറ്റ് അടക്കി വാണിരുന്ന സർഫ് നിർമ്മയുടെ വരവിൽ ആടിയുലഞ്ഞു. കിലോയ്ക്ക് 15 രൂപയ്ക്കായിരുന്നു സർഫ് വിറ്റിരുന്നത്. ആ സ്ഥാനത്ത് വെറും 3.5 രൂപയ്ക്കാണ് നിർമ്മ ഗുണഭോക്താക്കളിലേക്ക് എത്തിയത്. ഡിമാൻഡ് നാൾക്കുനാൾക്ക് വർദ്ധിച്ചതോടെ അഹമ്മദാബാദിൽ ചെറിയൊരു നിർമ്മാണ യൂണിറ്റ് കർസൻ ഭായി ആരംഭിച്ചു. കമ്പനി വളർന്നു. ഇന്ത്യൻ പരസ്യരംഗത്തെ ജിങ്കിളുകളിൽ സൂപ്പർ ഹിറ്റായി മാറിയ വാഷിംഗ് പൗഡർ നിർമ്മ എന്ന ഗാനം ഉദയം ചെയ്യുന്നത് അങ്ങനെയാണ്. ഗുജറാത്തിൽ നിന്ന് ഇന്ത്യയിലുടനീളമുള്ള പലചരക്ക് കടകളിൽ നിർമ്മ പൗഡർ ഇടം പിടിച്ചു. കച്ചവടവും ഗംഭീരമായി നടന്നു. വാഷിംഗ് പൗഡർ മാർക്കറ്റിന്റെ 60%-വും നിർമ്മ കൈയടക്കി. നിർമ്മയിൽ 65%-വും വാഷിംഗ് സോഡയായിരുന്നു. ഇത് ഗുജറാത്തിലെ ലോക്കൽ മാർക്കറ്റുകളിൽ യഥേഷ്ടം ലഭ്യവുമായിരുന്നു. എന്നാൽ പൗഡറിന് കൂടുതൽ വെണ്മ കിട്ടുന്നതിന് വൈറ്റനിങ് ഏജന്റോ സുഗന്ധത്തിന് മറ്റു ദ്രവ്യങ്ങളോ ഒന്നും തന്നെ നിർമ്മ ചേർത്തിരുന്നില്ല.
ഇതാണ് ശരിക്കും എതിരാളികൾക്ക് തുറുപ്പ് ചീട്ടായത്. നിർമ്മയുടെ ദൗർബല്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാൻ മുഖ്യ എതിരാളിയായ സർഫിന്റെ മാതൃ കമ്പനി HLL വലിയൊരു റിസർച്ച് തന്നെ നടത്തി. സിറ്റിംഗ് എന്ന പേരിൽ അവർ നടത്തിയ ആ സീക്രട്ട് ഓപ്പറേഷൻ നിർമ്മയെ തളർത്താനുള്ള പദ്ധതികൾ രൂപീകരിച്ചു. നിർമ്മ ഉപയോഗിക്കുന്നവർ ചില അതൃപ്തികളിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന് അവർ കണ്ടെത്തി. തുണികൾക്ക് മണമില്ലായ്മ, കൈകളിൽ അലർജി എന്നിവയായിരുന്നു അത്. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി HLL പരസ്യ പ്രചാരണം വരെ നടത്തി. കൂടാതെ തങ്ങളുടെ പുതിയ ഡിറ്റർജന്റുകളിൽ മണവും വിലക്കുറവും ഏർപ്പെടുത്തി. വീൽഖടി, ഏരിയൽ എന്നിവ അത്തരത്തിൽ രൂപപ്പെട്ടു വന്ന ബ്രാൻഡുകളായിരുന്നു. സാവധാനം നിർമ്മയുടെ മാർക്കറ്റ് ഷെയർ അങ്ങനെ ഇടിഞ്ഞു. വീണ്ടും 1990കളുടെ അവസാനത്തിലും 2000-ത്തിലും സർഫ് എക്സൽ, ഏരിയൽ, ടൈഡ് തുടങ്ങിയ ബഹുരാഷ്ട്ര ബ്രാൻഡുകൾ കടുത്ത മത്സരം ഈ ബ്രാൻഡിന് നൽകി. അവരുടെ ആധുനിക പാക്കേജിംഗ്, നൂതനമായ കറനീക്കൽ ഫോർമുലകൾ, ആക്രമണാത്മകമായ മാർക്കറ്റിംഗ് എന്നിവ ആളുകളുടെ മനസ്സ് കീഴടക്കുന്നതായിരുന്നു. പഴമയിൽ ഉറച്ചു തന്നെ നിന്ന നിർമ്മ ആളുകൾ മറക്കാൻ തുടങ്ങി. പല ഘട്ടങ്ങളിലായി തിരിച്ചുവരവിന് കമ്പനി ശ്രമിച്ചെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ നിർമ്മയുടെ പ്രവർത്തനം അതോടെ അവസാനിച്ചില്ല. സോപ്പ് പൊടി നിർമ്മാണത്തിൽ നിന്ന് നിർമ്മ പിന്തിരിഞ്ഞു എന്ന് മാത്രമാണ്. പക്ഷേ സോഡ ആഷ്, സിമന്റ് എന്നിവയുടെയൊക്കെ നിർമ്മാണത്തിലേക്കും വിദ്യാഭ്യാസ മേഖലയിലേക്കുമൊക്കെ നിർമ്മ വളർന്നു. അതിലേക്കായിരുന്നു ഇനിയുള്ള പ്രവർത്തനം. ഈ മേഖലകളിൽ വിജയക്കൊടി കൈവരിക്കുകയും ചെയ്തു. ലക്ഷ്യബോധം, കഠിനാധ്വാനം, സ്ഥിരമായ പരിശ്രമം, ആത്മവിശ്വാസം തുടങ്ങി വിജയിച്ച ഏതൊരു സംരംഭകന്റെയും നിഘണ്ടുവിലെ ഏറ്റവും മൂല്യമേറിയ പദങ്ങൾക്കൊപ്പം വിജയിക്കണമെന്ന അമിതമായ ആഗ്രഹമായിരുന്നു ഡോക്ടർ കർസൻ ഭായ് പട്ടേലിന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചത്. വെറും 100 ചതുരശ്ര അടി വരുന്ന ഒറ്റമുറിക്കുള്ളിൽ നിന്നും പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം ഇന്ന് 15,000 പേർക്കാണ് ജോലി നൽകിയിരിക്കുന്നത്. സംരംഭകരാകാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും പ്രചോദനമാണ് കർസൻ ഭായിയുടെ സംരംഭക ജീവിതം. ഡിറ്റർജന്റിൽ തുടങ്ങിയ വ്യാവസായിക ജീവിതം വന്നു നിൽക്കുന്നത് ഇപ്പോൾ നിർമ്മ യൂണിവേഴ്സിറ്റി എന്ന ഒരു എ ഗ്രേഡ് സ്ഥാപനം വരെയാണ്. അതായത് ഒരു ബിസിനസ്സിൽ തകർന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വെറുതെ ഇരുന്നില്ല. മറ്റ് ബിസിനസ്സുകളിലേക്ക് അദ്ദേഹത്തിന്റെ ആ വ്യവസായം വ്യാപിപ്പിച്ചു എന്നുള്ളതാണ്.